ആലത്തിയൂർ KHMHS ഹൈസ്കൂളിൽ SFI, DYFI പ്രവർത്തകർ സ്കൂൾ പ്രിൻസിപ്പളെ ഉപരോധിച്ചു. സ്കൂളിൽ നടന്ന പൊതുപരിപാടിയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം ആലപിച്ചു എന്നാരോപിച്ചാണ് ഉപരോധം നടത്തിയത്.
ദേശഭക്തി ഗാനമാണല്ലോ ഓഗസ്റ്റ് 15-ന് ചെല്ലുക. ഇത് ദേശഭക്തി ഗാനത്തിന്റെ ഗണത്തിൽ പെടുത്തിക്കൊണ്ടാണ് ചൊല്ലിയിട്ടുള്ളത്. ടീച്ചർ പറഞ്ഞു, ടീച്ചർക്ക് ഇത് RSSന്റെ ഗണഗീതാണെന്ന് അറിയില്ല. പക്ഷെ ഇത് ടീച്ചർ ആദ്യമായിട്ട് അന്ന് കേൾക്കുകയാണെങ്കിൽ ടീച്ചർ ഒന്ന് അന്വേഷിക്കേണ്ടത്, ഇത് ഏതാ ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു ദേശഭക്തി ഗാനം എന്നുള്ളത് ടീച്ചർ അന്വേഷിച്ചു. ഈ ടീച്ചർ അന്വേഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണെന്താ, ഇത് RSSന്റെ ഗണഗീതാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിലൊരു പാട്ട് കുട്ടികളുടെ മുന്നിൽ പാടുന്ന സമയത്ത് ഇത് എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നുള്ളത് അന്വേഷിക്കണ്ടേ? അതൊരു വലിയ വീഴ്ച വന്നില്ല. അത് ഉത്തരവാദിത്തം.
കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് നടന്ന പൊതുപരിപാടിയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്ന വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധം നടത്തിയത്.
പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഗരും ഝാൻസിയും ഇവിടെ പ്രഭാതവേദി.
ആലപിച്ച ഗീതം ഏതാണെന്നറിയില്ലെന്നും അതിന് നേതൃത്വം കൊടുത്ത ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉപരോധക്കാർക്ക് പ്രിൻസിപ്പൽ ഉറപ്പു നൽകിയാണ് സമരം അവസാനിച്ചത്.
ഗാന്ധി ദർശൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ RSSന്റെ ഗണഗീതം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ദേശഭക്തി ഗാനം എന്ന പേരിൽ വ്യാജേന പാടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പ്രചരിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് DYFIയുടെയും SFIയുടെയും തവനൂർ ഏരിയ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഹൈസ്കൂളിലെ ബന്ധപ്പെട്ട അധികാരിയായ HMിനെ കഴിഞ്ഞ 1.5 മണിക്കൂറോളമായിട്ട് SFIയുടെയും DYFIയുടെയും നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഉപരോധം നടത്തിക്കൊണ്ട് 8/9/2025-നകം ഈ ഓഗസ്റ്റ് 15 ദിനത്തിൽ RSSന്റെ ഗണഗീതം പാടിയ ഈ അധ്യാപകർ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ അധ്യാപകർക്കെതിരെ തക്കതായ നടപടികൾ എടുക്കുമെന്ന് രേഖാമൂലമുള്ള അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ DYFIയുടെയും SFIയുടെയും നേതൃത്വത്തിലുള്ള ഉപരോധ സമരം അവസാനിപ്പിക്കുകയാണ്.
The News Live, Alathiyur.